ഇരിക്കുകയാണ്. പുതിയ പദ്ധതികളും പ്രവർത്തനങ്ങളുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ശതാബ്ദി ആഘോഷത്തിനൊരുങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തിൽ സമസ്ത ഈ സാക്ഷാൽ സമസ്ത നൂറാം വാർഷികം നടത്താൻ ഇന്ന് ആലപ്പുഴയിൽ ചേർന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുഷാവറ യോഗം തീരുമാനിച്ചതായി ഞാൻ പ്രഖ്യാപിക്കുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ.
ബഹുമാനമുള്ളവരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം ആദ്യത്തിൽ അഥവാ നാല് മുതൽ എട്ട് വരെയുള്ള തീയതികളിൽ കാസർഗോഡിനടുത്ത കുനിയിൽ വെച്ചുകൊണ്ട് നടത്തപ്പെടും. പ്രസ്തുത സമ്മേളനം ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സമ്മേളനമായിരിക്കും. ആ സമ്മേളനത്തിന്റെ എല്ലാവിധ വിജയത്തിനു വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സ്നേഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നതായ എല്ലാവരും പ്രത്യേകമായി കൊണ്ട് സജ്ജമാകേണ്ടതാണെന്ന് ആദ്യമായി ഉണർത്തുകയാണ്. പ്രസ്തുത സമ്മേളനത്തോടനുബന്ധിച്ചു കൊണ്ടിട്ട് തഹിയ്യ എന്ന പേരിൽ ഒരു ആപ്പ്, അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്. പ്രസ്തുത ആപ്പിലേക്ക് ബന്ധപ്പെട്ട ഓരോരുത്തരും കഴിവിന്റെ പരമാവധി ഹദിയകൾ അർപ്പിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിന്റെ വിവിധങ്ങളാവുന്ന പ്രവർത്തനത്തിൽ എല്ലാവരും ഭാഗ
മർഹബ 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 അഖിലൻ സമസ്ത. സമസ്ത വിളിച്ചാൽ എങ്ങനെ നമ്മൾ പോവാതിരിക്കും? സമസ്ത വിളിച്ചാൽ എങ്ങനെ നമ്മൾ പോവാതിരിക്കും?